എൻ്റെ പേര് ആൻഡ് സ്മർസ് ഞാൻ മേരി ബാദ പബ്ലിക് സ്കൂളിൽ പാലായിലെ പത്താം ക്ലാസ് വിദ്യാർത്ഥിനിയാണ് ഇന്ന് ഡിസംബർ നാല് വ്യാഴാഴ്ച സ്നേഹമുള്ള ഡി സി എൽ കൂട്ടുകാരി എല്ലാവരും ഉണ്ണാനിതില്ലേ എത്ര നേരമായി നിന്നെ ഒരുമിച്ച് ഒരുമിച്ചുണ്ണാൻ വിളിക്കുന്നു ഒന്ന് മോനെ എനിക്ക് വേണ്ടത് ഞാൻ എത്ര തവണ പറയുന്നു എനിക്ക് വണ്ണം കൂടാതിരിക്കാൻ ഞാൻ ഡയറ്റാണ് എൻ്റെ ക്ലാസ്സിലെ പലരും ഡയറ്റ് നോക്കുന്നു മുറിക്കുള്ളിൽ നിന്ന് അരുൺ പറഞ്ഞു ഓ പിന്നെ എട്ടാം ക്ലാസ്സിൽ കഴിക്കുന്നവനാണ് ഡയറ്റ് നോക്കുന്നത് ശരീരം വളരുന്ന പ്രായത്തിൽ നല്ല ഭക്ഷണം കഴിക്കണം അതും സമയത്ത് കഴിക്കണം വീട്ടിൽ എല്ലാവരും സാധിക്കുന്നിടത്തോളം ഒന്നിച്ച് കഴിക്കുകയും വേണം ഉറച്ച ശബ്ദത്തിൽ അച്ഛൻ നയം വ്യക്തമാക്കി ഉച്ച കഴിഞ്ഞ് കളിക്കാനായി പുറത്തുപോയ അരുൺ നേരം നന്നായി ഇരുട്ടിയതിനു ശേഷമാണ് വീട്ടിൽ കയറി വന്നത് മൊബൈൽ ഫോണുമായി മുറിയിലേക്ക് കയറിയ അരുൺ അത്താഴം കഴിക്കാനും ഇറങ്ങി വന്നില്ല അമ്മ വീണ്ടും വീണ്ടും അവൻ ദേഷ്യത്തോടെ നോ പറഞ്ഞു കൊണ്ടുവരുന്നു ഒരു ദിവസം രാവിലെ നിലവിളിച്ചുകൊണ്ടാണ് വലിയ കൂടെ ആശുപത്രിയിലെത്തി പരിശോധന കഴിഞ്ഞ് ഡോക്ടർമാർ പറഞ്ഞത് കേട്ട അച്ഛൻ ഞെട്ടി അരുണിന്റെ നീരുണ്ട് ബയോക്സിക്ക് വിടണം അരുണിന്റെ ആമാശയവും ഉദരത്തിലെ മറ്റ് അവയവങ്ങളും മലിനമാണത്രയും പുറത്തുനിന്ന ഭക്ഷണം വലും കഴിക്കുന്നുണ്ടല്ലേ എന്ന ചോദ്യത്തിന് ഇല്ല എന്ന അച്ഛനും എസ് സാർ എന്ന അരുണും പറഞ്ഞു കഴിക്കാനാണെന്നും പറഞ്ഞ് വീട്ടിൽ നിന്നും ഇറങ്ങുന്നവൻ പണക്കാരുടെ മക്കളോട് ഹോട്ടലുകളിലും ബേക്കറികളിലും കോഫി ഹൗസുകളിലും സ്ഥിരമായി കയറി ജങ്ക് ഫുഡിന് അടിമയായി മാറിയിരുന്നു വീട്ടിലെ ഭക്ഷണത്തിന് രുചിയില്ല എന്ന് എന്നും പരാതിയാണ് കാരണം ഹോട്ടൽ ബേക്കറി ഭക്ഷണത്തിൻ്റെ ഉമാമിയാണ് ഇന്ന് ഡോക്ടർ പറഞ്ഞു കൂട്ടുകാരെ നിങ്ങളും ഈ ഉമാമിയുടെ അടിമകളാണോ ഉമാമി എന്ന ജപ്പാൻ പാക്കിന് കൊതിപ്പിക്കുന്ന രുചി എന്നാണ് അർത്ഥം തക്കാളി പനീർ മട്ടൻ ചിക്കൻ മത്സ്യം കൂൺ കടൽപ്പായം എന്നിവയിൽ നിന്ന് ലഭിക്കുന്ന സ്വാഭാവികമായ ഉമാമി ആരോഗ്യത്തിന് നല്ലതാണ് എന്നാൽ രുചി രുചികൂട്ടാനായി മോണോസോഡിയം ഗ്ലൂജാബൈറ്റ് എന്ന അജനമോട്ടോ ചേർത്തുണ്ടാക്കുന്ന ഉമാമിയുടെ അടിമകളാണ് നമ്മുടെ കഥയിലെ അരുണും കൂട്ടുകാരിൽ ഒട്ടേറെ പേര് ഇന്ന് കുട്ടികളും യുവജനങ്ങളും മാത്രമല്ല മുതിർന്നവരും എം നിർമ്മിക്കുന്ന ഉമാമിക്ക അടിമകളാണ് നമ്മുടെ വീട്ടിലുണ്ടാക്കുന്ന നാടൻ ഭക്ഷണം ഇന്ന് ആർക്കും വേണ്ട ഭക്ഷണം ഇന്ന് ഹോട്ടലിലാണ് എന്ന് പറയുമ്പോഴേ നാവിൽ വെള്ളമുണർത്താൻ അജന മോട്ടായിയുടെ ഉമാമിക്ക് കഴിവുണ്ട് നൂഡിൽസ് ഫ്രൈഡ് ചിക്കൻ ബർഗർ പാക്കീസ് ഫ്രോസൺ മോമോസ് ഷവർമ തുടങ്ങിയ എല്ലാ ഇറക്കുമതി ഭക്ഷണങ്ങളിലും എം എസ് ജിയും കൃത്രിമ രുചിയും വിഷമയമായ നിറങ്ങളുടെ പൊടികളും ആസിഡും എല്ലാം അമിതമായി അളവിൽ ചേർക്കുന്നുണ്ട് ചിപ്സ് ലേസ് നാച്ചോസ് പബ്സ് പാനിപൂരി മസാലകൾ പോപ്കോൺ തുടങ്ങി കുട്ടികൾ ആർത്തിയോടെ ഭക്ഷിക്കുന്ന സാധനങ്ങളിലെല്ലാം അത്യന്തം അപകടകരമായ കൃത്രിമ ഫ്ലേവറുകളും ആസിഡുകളും നമ്മുടെ നാടൻ ചോറും കറികളും നാടൻ കോഴിയും കപ്പയും ബീഫും അപ്പവും കുട്ടും കടലി ചെണ്ടക്കപ്പയും ഉള്ളിച്ചമ്മതിയുമൊക്കെ കഴിച്ച് നല്ല കല്ലുമസിലുമായി കല്ലിനോടും മണ്ണിനോടും പടവെട്ടി വളർന്ന കേരം തിങ്ങുന്ന ഈ കേരള നാടിൻ്റെ തനത് ഭക്ഷണശൈലികളും രുചികളുമൊട്ടാകെ കുഴി കുഴിമന്തിയുടെ കുഴിയിലിട്ട് മൂടുന്നത് ആരാണ് കൂട്ടുകാരി ഭക്ഷണം ഒരു സംസ്കാരമാണ് ഓരോ നാടിനുമുണ്ട് സ്വന്തമായി ഒരു ഭക്ഷണ സംസ്കാര ചരിത്രം അതിനാൽ നമുക്ക് വീട്ടിലെ ഭക്ഷണം കഴിച്ച് വളരാം അരുണനെ പോലെ പല കൂട്ടുകാർക്കും വീട്ടിലിരുന്ന അച്ഛനും അമ്മയും പറയുന്നതിന് ഒരു വിലയുമില്ല വയറും തിരുമി ആശുപത്രിയിൽ ചെല്ലുമ്പോൾ ഡോക്ടർ പറഞ്ഞാലേ സത്യം മനസ്സിലാകും നമ്മുടെ വീട്ടിലെ ഭക്ഷണവും ഭാഷണവും എന്ന് പറയാം അമ്മ അമ്മക്കരകളുടെ രുചിയും ആവി വാർന്ന ചോറിലൊരു തുള്ളി എണ്ണയും ഒപ്പം പുരട്ടി അമ്മ വാരിത്തരുന്ന ചോറുരുളകളുടെ അരുളികളും നമ്മുടെ ആരോഗ്യത്തിൻ്റെ നിയമാവലിയാകട്ടെ ആശംസകളോടെ സ്വന്തം കച്ചേട്ടെ